ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അതുപോലെ കാ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഗുണമുണ്ടാവും, എനിക്കും ഗുണമുണ്ടാവും. നിങ്ങൾക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. ആദ്യം വരുന്നവർക്ക്, ആദ്യം വിളിക്കുന്നവർക്ക്. അപ്പോൾ ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പല ആൾക്കാർക്കും അവർ പരാതി പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുടർന്ന് കണ്ടോളൂ. അപ്പോൾ വേക്കൻസി കുറവാണ്. തൊഴിലാളികൾ കൈത്താങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് വിട്ടു തരുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ആദ്യം വിളിക്കാൻ ശ്രമിക്കുക. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. Okay, thank you.